ഇന്ത്യയുടെ ചരിത്രത്തെ രണ്ടായി നമുക്ക് തിരിക്കുവാൻ കഴിയും. അത് സ്വാതന്ത്ര്യത്തിന് മുൻപും സ്വാതന്ത്ര്യത്തിന് ശേഷവും എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിന് മുൻപ് ഇംഗ്ലീഷുകാർ ഇന്ത്യയിലേക്ക് എത്തുന്ന കാലത്ത് രാജാക്കന്മാർ ഭരിച്ചിരുന്ന സംസ്കാര സമ്പന്നമായിരുന്ന ഇന്ത്യയുടെ സ്വർണ്ണ കാലഘട്ടം ആയിരുന്നു അത് എന്ന് കഥകളുണ്ട്. എന്നാൽ സത്യം മനസ്സിലാക്കണമെങ്കിൽ ചരിത്രം തന്നെ നോക്കണം. ഇന്ത്യയിലെ ഭൂരിഭാഗം മനുഷ്യരും ജീവിച്ചിരുന്നത് ബുദ്ധിമുട്ടിലും ആണ്. ദാരിദ്ര്യവും ക്ഷാമവും തൊട്ടുകൂടായ്മയും അടിമത്തം പോലെയുള്ള ആചാരങ്ങളും അവകാശങ്ങളില്ലാത്ത അവസ്ഥയുമായിരുന്നു ജനങ്ങൾക്ക് ഉണ്ടായിരുന്നത്. നാട്ടുരാജാക്കന്മാരും ജന്മികളും മതപുരോഹിതന്മാരും എല്ലാ അവകാശങ്ങളും സ്വാതന്ത്ര്യവും ഭക്ഷണ സാധനങ്ങളും കൈവശപ്പെടുത്തി വെച്ചു. അതെ, സ്വാതന്ത്ര്യം ലഭിക്കാത്ത ഇന്ത്യക്കുള്ളത് ഇരുണ്ട ചരിത്രമാണ്. സ്വാതന്ത്ര്യ പ്രക്ഷോഭങ്ങളിലൂടെ നവോത്ഥാന മുന്നേറ്റങ്ങളിലൂടെയുമാണ് ശരിയായ ഇന്ത്യ രൂപപ്പെട്ടത്. ആ ഇരുണ്ട സത്യങ്ങൾ ഈ വീഡിയോയിലൂടെ അറിയാം. ഇന്ത്യയിൽ എങ്ങനെ ആദിമ മനുഷ്യർ വന്നുവെന്നും സമൂഹങ്ങൾ രൂപപ്പെട്ടുവെന്നും ആശയങ്ങൾ വ്യാപിച്ചുവെന്നും കഴിഞ്ഞ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവച്ചു. എന്നാൽ ഗ്രാമങ്ങളും അതുവഴി നാട്ടുരാജ്യങ്ങളും രൂപപ്പെട്ട് മതസ്വാധീനം ഉണ്ടായതോടെ സമൂഹത്തിൽ വലിയ വേർതിരിവുകൾ ഉണ്ടാകുവാൻ തുടങ്ങി. സാധാരണക്കാരിൽ നിന്നും കർഷകരിൽ നിന്നും കരം പിരിച്ച് രാജാക്കന്മാരും പ്രഭുക്കന്മാരും കൊട്ടാരങ്ങൾ പണിത് അതിൽ താമസിക്കുവാൻ തുടങ്ങി. മതങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഉയർന്ന വിഭാഗം ക്ഷേത്രങ്ങൾ പണിത് രാജാക്കന്മാരുടെയും പ്രഭുക്കന്മാരുടെയും മക്കളെ ഭാഷകൾ പഠിപ്പിച്ചു. താഴ്ന്ന ജാതികൾ എന്ന് അന്ന് കണക്കാക്കിയിരുന്ന ആളുകൾക്ക് നിരവധി അവകാശ നിഷേധങ്ങൾ ഉണ്ടായിരുന്നു. അവർക്ക് പല വീതികളിലൂടെയും നടക്കുവാൻ അനുവാദം നൽകിയിരുന്നില്ല. ക്ഷേത്രങ്ങളിലോ അമ്പലങ്ങളിലോ പ്രവേശിക്കുവാൻ അതിന് സമീപമുള്ള വഴികളിലൂടെ പോകുവാൻ പോലും അനുവാദം നൽകിയിരുന്നില്ല. പൊതുകിണറുകളിൽ നിന്ന് വെള്ളം കുടിക്കുവാൻ അവകാശം നൽകിയിരുന്നില്ല. ചെരുപ്പുകൾ ധരിക്കുവാനോ ആഭരണം ധരിക്കുവാനോ മേൽമുണ്ട് ധരിക്കാനോ പോലും അവകാശം ഉണ്ടായിരുന്നില്ല. കൂലി നൽകാതെ നിർബന്ധമായി വേല ചെയ്യിപ്പിച്ചു. ഭക്ഷണം പോലും നൽകിയിരുന്നില്ല. വിദ്യ അഭ്യസിക്കുവാൻ ഇവരുടെ മക്കൾക്ക് അവകാശമുണ്ടായിരുന്നില്ല. ഇവരുടെ കുടിയുടെ സമീപത്ത് ഇവർക്കായി നട്ടുപിടിപ്പിച്ച വാഴ പോലും കുലയ്ക്കുമ്പോൾ യജമാനൻ വന്നത് വെട്ടിക്കൊണ്ടു പോകും. അത് ചോദ്യം ചെയ്യുവാൻ ഇവർക്ക് കഴിയുമായിരുന്നില്ല. നൂറ്റിയെട്ട് തരം കരങ്ങളാണ് ഈ ജനങ്ങൾക്ക് അന്ന് ഈടാക്കിയിരുന്നത്. ഉന്നത ജാതിയിലുള്ളവരിൽ നിന്ന് ഇവർ നിശ്ചിത അകലം പാലിക്കേണ്ടതുണ്ടായിരുന്നു. ഈ നിയമങ്ങളിലും അവകാശ നിഷേധങ്ങളിലും ഏതെങ്കിലും ഒന്ന് പാലിച്ചില്ലെങ്കിൽ വലിയ ശിക്ഷയാണ് ഇവർക്ക് നൽകിയിരുന്നത്. സംസ്കാര സമ്പന്നമെന്ന് വിശേഷിപ്പിക്കുന്ന ആ കാലങ്ങൾ ഈ വലിയ പങ്ക് വരുന്ന ജനവിഭാഗം മനുഷ്യരെന്ന് പോലും കണക്കാക്കാതെ ദുരിതങ്ങൾ അനുഭവിച്ച സംവത്സരങ്ങളാണ്. ഇന്ത്യയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ക്ഷാമവും വരൾച്ചയും സാധാരണമായിരുന്നു. അതിനൊപ്പം ഓരോ ജില്ലയുടെ പോലും അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിന്റെ പോലും വലുപ്പമില്ലാത്ത നാട്ടുരാജ്യങ്ങൾ നിറഞ്ഞ ഭൂവിഭാഗമായിരുന്നു ഇത്. ഈ നാട്ടുരാജ്യങ്ങൾ തമ്മിൽ എന്നും എന്ന പോലെ യുദ്ധങ്ങളായിരുന്നു. ഇതുമൂലം നിരവധി ആളുകൾ കൊല്ലപ്പെട്ടുകൊണ്ടിരുന്നു. യുദ്ധങ്ങൾ മൂലം ക്ഷാമം കഠിനമാകുകയും പട്ടിണി കിടന്ന് ആളുകൾ മരിക്കുകയും ചെയ്തു. എന്നാൽ പ്രജകൾക്ക് യാതൊന്നും തിരികെ നൽകുവാൻ ഈ രാജാക്കന്മാർക്കൊരു ശീലം ഇല്ലായിരുന്നു എന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാം. രാജാക്കന്മാർ ആകെ പണം ചെലവഴിച്ചിരുന്നത് കൊട്ടാരവും കോട്ടയും പണിയുവാനും ക്ഷേത്രങ്ങൾ പണിയുവാനും യുദ്ധങ്ങൾ ചെയ്യുവാനും മതസ്വാധീനം നടത്തുന്ന ഉന്നത കുലർക്ക് വലിയ വിരുന്നുകൾ ഒരുക്കുവാനുമാണ്. ഒരു വഴി പോലും നിർമ്മിക്കുവാൻ ഇവർ തയ്യാറായിരുന്നില്ല. സാധാരണ ജനങ്ങൾക്ക് അവരെ ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ലായിരുന്നു. അവർ ജന്മികൾക്ക് ഭരണകർത്താക്കൾക്കും നികുതി നൽകി അതിജീവനത്തിനായി കഷ്ടപ്പെട്ട് വായുകുത്തി ജീവിക്കുകയായിരുന്നു.
ഇന്ത്യ വിഭവങ്ങൾ കൊണ്ട് സമൃദ്ധമായിരുന്നെങ്കിലും പാരമ്പര്യ കൃഷി രീതിയിൽ ആവശ്യത്തിനുള്ള അരി ഉൽപാദനം ഉണ്ടായിരുന്നില്ല. വിളയുന്ന നെല്ല് മൊത്തം ജന്മിയും അതിന്റെ നികുതി രാജാക്കന്മാരും കൊണ്ടുപോകും. മണ്ണിൽ പണിയെടുത്തവന് അത് കഴിക്കുവാൻ അവകാശം നൽകിയിരുന്നില്ല. കപ്പ, കപ്പളങ്ങ പോലുള്ള വിളകൾ അന്നിവിടെ ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ ഇന്ത്യ അല്ല അന്നിവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുവല്ലോ. ഇന്നത്തെ ഒരു പഞ്ചായത്തിന്റെ പോലും വലിപ്പമില്ലാത്ത ഓരോ പ്രദേശങ്ങളും ഓരോ നാട്ടുരാജ്യങ്ങളായിരുന്നു. ഓരോ രാജാക്കന്മാരും മറ്റുള്ള നാട്ടുരാജ്യങ്ങളും പിടിച്ചെടുത്ത് അവരുടെ അതിർത്തി വിശാലപ്പെടുത്തുവാനാണ് നോക്കിയിരുന്നത്. ചില രാജാക്കന്മാർ ഇത് നേടുകയും ഇന്നത്തെ ഓരോ ജില്ലയുടെയും ഒരു വിവാഹ ഭൂവിഭാഗത്തിന്റെയും വലിപ്പമുള്ള പ്രദേശങ്ങളിലൊക്കെ രാജ്യം വിപുലപ്പെടുത്തുകയും ചെയ്തു. ഇവർക്ക് ആർക്കും തന്നെ ഒന്നിച്ചൊരു രാഷ്ട്രം രൂപീകരിക്കുവാൻ താല്പര്യമുണ്ടായിരുന്നില്ല. രണ്ട് രാജ്യങ്ങൾ ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരു രാജ്യത്തെ തകർക്കുവാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ്. അധികാരത്തിനും സ്ഥലത്തിനും സമ്പത്തിനുമായുള്ള യുദ്ധങ്ങൾ ഇവിടെ സ്ഥിരമായിരുന്നു. എന്നാൽ സാധാരണ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധങ്ങൾ അവർക്ക് നഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടാക്കിയത്. അവരുടെ കൃഷി നശിക്കുകയും നികുതി കൂടുകയും കൂടുതൽ ബുദ്ധിമുട്ട് വരികയുമാണ് ചെയ്തത്. തമ്മിൽ യുദ്ധം ചെയ്തു വന്നിരുന്ന നാട്ടുരാജ്യങ്ങൾക്കിടയിലേക്ക് പുറത്തുനിന്നുള്ള ശക്തികൾക്ക് വേഗത്തിൽ പ്രവേശനം നേടുവാൻ ഇതുകൊണ്ട് കഴിഞ്ഞു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറുകളിലാണ് ആദ്യ യൂറോപ്യൻ ശക്തിയായ പോർച്ചുഗീസുകാർ ഇന്ത്യയിലെത്തിയത്. പിന്നീട് ഡച്ചുകാർ, ഫ്രഞ്ചുകാർ, അവസാനം ബ്രിട്ടീഷുകാരും എത്തി. ആദ്യമേ ഇവരുടെ ഉദ്ദേശം വ്യാപാരം മാത്രമായിരുന്നു. യൂറോപ്പിൽ ലഭ്യമല്ലാതിരുന്ന സുഗന്ധദ്രവ്യങ്ങളും കുരുമുളകും വാങ്ങുകയും പഞ്ഞിയും വിലപിടിപ്പുള്ള വസ്തുക്കളും വാങ്ങുകയും ചെയ്യുക എന്നതായിരുന്നു ഉദ്ദേശം. ഇന്നത്തെ കോഴിക്കോട് കാപ്പാട് കടപ്പുറത്താണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ പോർച്ചുഗീസുകാർ വന്നിറങ്ങിയത്. ഇവിടുത്തെ നാട്ടുരാജാക്കന്മാരുമായി കച്ചവട ബന്ധത്തിൽ ഏർപ്പെട്ട് ഇവിടുത്തെ മികച്ച വില സ്വർണമായി നൽകി അവർക്ക് കച്ചവടം തുടങ്ങി. എന്നാൽ പിന്നീട് ആധുനിക ആയുധങ്ങളും തോക്കുകളുമുള്ള ഇവരെ നാട്ടുരാജാക്കന്മാർ അവരുടെ ശത്രു രാജ്യങ്ങളെ തോൽപ്പിക്കുവാനായി ക്ഷണിച്ചു. ഇതിനു പകരമായി അവർ ആവശ്യപ്പെട്ടത് ചുങ്കം പിരിക്കുവാനുള്ള അവകാശമാണ്. കർഷകരിൽ നിന്ന് സുഗന്ധദ്രവ്യങ്ങളും കുരുമുളകും മറ്റ് സാധനങ്ങളുമായി നികുതി ഇവർ പിരിക്കുവാൻ തുടങ്ങി. ബ്രിട്ടീഷുകാരിൽ കുറച്ചു പേർ ചേർന്ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഈ സമയത്ത് രൂപീകരിക്കുകയും ഇന്നത്തെ കച്ച് തുറമുഖത്തിന്റെ ഭാഗത്ത് ചെന്ന് ഇറങ്ങുകയും ചെയ്തു. അവിടുത്തെ പ്രബലരായിരുന്ന മുഗൾ രാജാക്കന്മാരുമായി കച്ചവട ബന്ധം സ്ഥാപിച്ചു. നാട്ടുരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളിൽ കൂടുതൽ അവസരം ലഭിച്ചത് ബ്രിട്ടീഷുകാർക്കാണ്. അവർ യുദ്ധത്തിന് പകരം ഭൂമിയും അവകാശങ്ങളും ചോദിച്ചു വാങ്ങി. അങ്ങനെ ഇന്ത്യ മുഴുവനും അവർ സ്വാധീനം വ്യാപിപ്പിച്ചു. നാട്ടുരാജാക്കന്മാർ ഭരിക്കുമ്പോൾ തന്നെ അത് നിയന്ത്രിക്കാനുള്ള ഇംഗ്ലീഷുകാരായ ഉദ്യോഗസ്ഥർ എവിടെയും ഉണ്ടായിരുന്നു. രാജ്യങ്ങൾ തമ്മിലുള്ള ഭിന്നത നിലനിൽക്കുമ്പോഴും ജാതിയുടെയും മതത്തിന്റെയും ഭിന്നത ഇവിടെ ഉണ്ടായിരുന്നു. ഒരേ ഗ്രാമത്തിൽ ജീവിക്കുന്ന മനുഷ്യർ തമ്മിൽ ജാതി വ്യവസ്ഥ വലിയ മതിൽ തീർത്തിരിക്കുകയായിരുന്നു. ഉയർന്ന ജാതിക്കാർ അധികാര ദുർവിനിയോഗം ചെയ്യുമ്പോൾ താഴ്ന്ന ജാതിക്കാർ അടിമത്തത്തിൽ ജീവിക്കുകയായിരുന്നു. ഈ കാലത്താണ് ക്രിസ്ത്യൻ സ്വാധീനം വർദ്ധിച്ചത്. ഒരു വലിയ കൂട്ടം ബ്രിട്ടീഷുകാർ വന്നപ്പോഴും ചെറിയൊരു കൂട്ടം ക്രിസ്ത്യൻ മിഷണറിമാർ വന്ന് സമൂഹത്തിൽ ഇടപെടുവാൻ തുടങ്ങി. തൊട്ടുകൂടായ്മയിൽ മാറ്റി നിർത്തപ്പെട്ട ജനവിഭാഗത്തിനിടയിലും അവർ ചെന്നു. അവരിൽ ഡോക്ടർമാരായിരുന്നവർ രോഗികളെ ശുശ്രൂഷിച്ചു. കുഷ്ഠരോഗികളെ പരിചരിച്ച മദർ തെരേസ അതിനുള്ള ഉദാഹരണമാണ്.
ശൈശവ വിവാഹവും സതി ഉൾപ്പെടെയുള്ള അനാചാരങ്ങളും നിരോധിക്കപ്പെട്ടു. ഇവരിലൂടെ ഈ നാട് എമ്പാടും പള്ളിക്കൂടങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. എന്നാൽ താഴ്ന്ന ജാതി എന്ന് പറഞ്ഞിരുന്ന ആളുകളുടെ മക്കളെ ഇവിടേക്ക് പോകുവാൻ ഉന്നത ജാതിക്കാർ സമ്മതിച്ചില്ല. ഈ സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിൽ അയ്യങ്കാളി, ശ്രീനാരായണ ഗുരു എന്നിവർ ഉൾപ്പെടെയുള്ള നേതാക്കൾ നവോത്ഥാന മുന്നേറ്റത്തിന് ശക്തമായ നേതൃത്വം നൽകി. അസമത്വത്തിനെതിരെ ജീവൻ പണയം വെച്ച് പോരാടി. കുറെയൊക്കെ അവകാശങ്ങൾ നേടിയെടുത്തുവെങ്കിലും രാജാധിപത്യത്തിന് കീഴിൽ ആ പഴയ ജാതി വ്യവസ്ഥയും അസമത്വവും ഇവിടെ നിലകൊണ്ടു. ഈ ആഴത്തിൽ വേരൂന്നി പടർന്നിരുന്ന സാമൂഹിക അനീതിയും അസമത്വവുമാണ് ഇന്ത്യയുടെ ഭൂതകാലത്തിലെ ഇരുണ്ട മുഖമെന്ന് ഞാൻ വിശേഷിപ്പിച്ചത്. നൂറ്റാണ്ടുകൾ നാട്ടുരാജ്യങ്ങളും അവഗണിക്കപ്പെട്ട ജനവിഭാഗവുമായി കഴിഞ്ഞിരുന്ന ഒരു നാടായിരുന്നു ഇന്ത്യയുടെ ഭൂവിഭാഗമെന്ന് പറഞ്ഞുവല്ലോ. എന്നാൽ ഒരു മാറ്റമുണ്ടായത് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലുമാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കർഷകരുടെ അവകാശങ്ങളുടെ മേൽ ആധിപത്യം പുലർത്തി നിർബന്ധമായി ഇൻഡിഗോ കൃഷി ചെയ്യിച്ചത് മൂലം ബംഗാളിൽ ക്ഷാമം കഠിനമായി. ജനങ്ങൾ ഒന്നു ചേർന്ന് അവർക്കെതിരെ പോരാടുവാൻ തീരുമാനിച്ചു. അപ്പോഴാണ് ഐക്യത്തിന്റെ ആവശ്യം തിരിച്ചറിഞ്ഞത്. സ്വാതന്ത്ര്യത്തിനായുള്ള മുന്നേറ്റമാണ് പല ഭാഷക്കാരെയും ജാതിക്കാരെയും മതക്കാരെയും ഒന്നിച്ചു കൂട്ടിയത്. അവരിൽ നിന്ന് മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും സുഭാഷ് ചന്ദ്രബോസും സർദാർ വല്ലഭായ് പട്ടേലും ഉൾപ്പെടെയുള്ള നേതാക്കൾ ഉയർന്നു വന്ന് ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിന് പുതിയൊരു രീതിയും ഉണർവും നൽകി. അങ്ങനെ നിരന്തരമായ നിയമലംഘന, ക്വിറ്റ് ഇന്ത്യ ഉൾപ്പെടെയുള്ള സമരങ്ങളിലൂടെ ഘട്ടം ഘട്ടമായി ഇന്ത്യൻ സമൂഹം ഒന്നിച്ച് ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ പോരാടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷുകാരുടെ ആധിപത്യം അവർ അവസാനിപ്പിച്ചു. എന്നാൽ ഇന്ത്യക്ക് യഥാർത്ഥമായ സ്വാതന്ത്ര്യം കൈവന്നത് നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിലൂടെയാണ്. സർദാർ വല്ലഭായ് പട്ടേലിന്റെ നേതൃത്വത്തിൽ നാട്ടുരാജ്യങ്ങളെ ഓരോന്നായി india എന്ന രാഷ്ട്രത്തോട് കൂട്ടിച്ചേർത്തു. അതിന് വഴങ്ങാതെ നിന്ന രാജാക്കന്മാർക്കെതിരെ സൈനിക നടപടി സ്വീകരിക്കേണ്ടി വന്നു. അങ്ങനെ india ഇന്നത്തെ ഇന്ത്യയായി. എന്നാൽ ഒരു ദുഃഖം പങ്കുവയ്ക്കട്ടെ, ഇന്നും ഗോത്രതലവന്മാരും ഗ്രാമത്തലവന്മാരും നിയന്ത്രിക്കുന്ന സ്ഥലങ്ങൾ പലയിടത്തുമുണ്ട്. അവിടെ വിദ്യാഭ്യാസത്തിനുള്ള സ്വാതന്ത്ര്യവും മതസ്വാതന്ത്ര്യവും ജാതി വ്യവസ്ഥയിൽ നിന്നുള്ള മോചനവും നേടുവാൻ കർഷകരായ സാധാരണക്കാർക്ക് കഴിഞ്ഞിട്ടില്ല. ഛത്തീസ്ഗഡ്, ഒറീസ, ജാർഖണ്ഡ്, രാജസ്ഥാൻ, മധ്യപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളുടെ ഉൾമേഖലകളിൽ ഇത് നിലനിൽപ്പുണ്ട്. ഇന്നത്തെ india പോലെയുള്ള ഒരു രാജ്യമായിരുന്നില്ല സ്വാതന്ത്ര്യത്തിന് മുൻപ്. നാട്ടുരാജാക്കന്മാരും മത അധിപന്മാരും ജാതി വിഭാഗങ്ങളും അസമത്വവും നിലനിന്ന ഒരു പ്രദേശമായിരുന്നു ഇത്. ഭൂരിപക്ഷ ജനവിഭാഗം ബുദ്ധിമുട്ടിലും പട്ടിണിയിലും ജീവിച്ചപ്പോൾ രാജാക്കന്മാരും ജന്മികളും ഉന്നത കുലരും അടങ്ങുന്ന ന്യൂനപക്ഷം എല്ലാ നേട്ടങ്ങളും അനുഭവിച്ചു. യൂറോപ്യന്മാർ ഇവിടെ വന്നപ്പോൾ അവരുടെ നേട്ടങ്ങൾക്കായി ഈ വേർതിരിവുകളെ ചൂഷണം ചെയ്തു. എന്നാൽ അവരിൽ നിന്നുള്ള Annie Besant, Madeline Slade, C F Andrews, Sister Nivedita, A O Hume പോലെയുള്ള യൂറോപ്യന്മാർ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുവാൻ ഇന്ത്യക്കാരോടൊപ്പം സ്വന്തം ദേശക്കാരായ ഇംഗ്ലീഷുകാർക്കെതിരെ പോരാടി. മറ്റൊരു വിഭാഗമായ മിഷണറിമാർ നവോത്ഥാനത്തിന്റെ വിത്തുകൾ പാകി. എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകുവാനുള്ള വഴി ഇവർ ഒരുക്കി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് india ഇന്ത്യക്കാരുടേതായി മാറി. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തോടെ പുതിയൊരു രാഷ്ട്രം രൂപീകരിച്ചു. പ്രഥമ രാഷ്ട്രപതിയായി തീർന്ന രാജേന്ദ്ര പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള ഭരണഘടനാ സഭയിൽ ബി ആർ അംബേദ്കറുടെ സ്വാധീനത്തോടെ ഒരു മികച്ച ഭരണഘടന ഈ രാജ്യത്തിന് ഉണ്ടായി. സകല മനുഷ്യർക്കും തുല്യതയും മൗലിക അവകാശങ്ങളും നൽകുന്ന ഒരു ഭരണഘടന.
അങ്ങനെ പുതിയ ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു. ഉന്നതരോ അധകൃതരോ ഇല്ലാത്ത സമത്വവും സ്വാതന്ത്ര്യവുമുള്ള ഇന്ത്യ. ഈ ഇന്ത്യയാണ് നമ്മൾ ആദരിക്കുന്ന ഇന്ത്യ.